ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ സാഹസികത, യുദ്ധോന്മുഖത, ധൈര്യം, സ്ഥൈര്യം, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. സേനാനായകനാണ് ചൊവ്വ. മംഗളഹ എന്ന പേര് ചൊവ്വയ്ക്കുണ്ട്. മംഗളം കരോതീതി മംഗളഹ, നല്ല മംഗളങ്ങൾ ചെയ്യുന്ന ആൾ. ധൈര്യം, സ്ഥൈര്യം, ഇതൊക്കെയാണ് ചൊവ്വയുടെ കൈമുതൽ. ഇവിടെ ചൊവ്വ മേടം, വൃശ്ചികം തുടങ്ങിയ രണ്ട് രാശികളുടെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. അവിടെ മേടത്തിന് ചൊവ്വയ്ക്ക് മൂലക്ഷേത്രാധിപത്യമുണ്ട്. വൃശ്ചികം സ്വന്തം ക്ഷേത്രവുമാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രം മകരൻ രാശിയാകുന്നു. മകരം ഇരുപത്തിയേഴിന് ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നു. അപ്രകാരം ചൊവ്വയുടെ നീചക്ഷേത്രം കർക്കിടകൻ രാശിയാകുന്നു. കർക്കടകം ഇരുപത്തിയേഴ് ചൊവ്വയുടെ അതിനീചക്ഷേത്രമാണ്. ചൊവ്വയെ കൊണ്ടാണ് നാം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്നത്, സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും കാരകഗ്രഹമാകുന്നു ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, സഹോദരൻ സത്വം, തന്റെ സത്വാവസ്ഥ, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റമായ അവസ്ഥ, സഹോദരൻ അവസ്ഥ, പിന്നീടോ എന്തിനേയും നേരിടുവാനുള്ള സ്ഥൈര്യം, ചങ്കൂറ്റം, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, പിന്നീട് ഭൂമി, ഇതൊക്കെയാണ് ചൊവ്വയെപ്പറ്റി ചിന്തിക്കുന്നത്. ഇവിടെ ചൊവ്വ തന്റെ സുഹൃത്തായ ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിന്നും, ചിങ്ങൻ രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ ബുധക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എപ്പോഴാണ് പോകുന്നത്? ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ചൊവ്വയുടെ ഫലങ്ങൾ സസൂക്ഷ്മം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ചൊവ്വയുടെ ആശ്രയഫലം ഇപ്രകാരമാകുന്നു. ബൗദ്ധേ സഹസ്തനേവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഗാന്ധർവ യുദ്ധകുശല സംഗീതത്തിലും യുദ്ധത്തിലും താല്പര്യം കാണിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഗീതം ഈ മേഖലകളിലും യുദ്ധത്തിലും, യുദ്ധമെന്നാൽ കളരി, കരാട്ടെ മുതലായ, ബോക്സിംഗ് മുതലായ, റെസ്ലിംഗ് മുതലായ മേഖലകളിലും കുശലഹ കൗശല്യം കാണിക്കും. ബുധക്ഷേത്രത്തിലെ ചൊവ്വയാകുമ്പോൾ ആ മേഖലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താം. ആ മേഖലയിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ കർമ്മപഥത്തിലേക്ക് നയിക്കുക തുടങ്ങിയ യോഗങ്ങളൊക്കെ ബുധക്ഷേത്രത്തിലെ ചൊവ്വ ചെയ്യും. ഉപദേശി എന്നൊരു ഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വ ബലവാനായ ജാതകത്തിൽ നാം കാണാം, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുന്നത് കാണാം. അപ്രകാരം നന്നായി ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന ജിം, ജിംനാസ്റ്റിക് ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ചൊവ്വ നടത്തി വളരെ ശോഭിക്കും. സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോർട്സ് മേഖലയിൽ വളരെയധികം ശോഭിക്കും. ചൊവ്വയും ബുധനും കൂടി ഉള്ള കോമ്പിനേഷൻ ദ്വിഗ്രഹയോഗം അത് വളരെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൊവ്വ എത്ര ദിനങ്ങളാണ് ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. നാൽപ്പത്തെട്ട് ദിനങ്ങളാണ് ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുപ്പത് മുതൽ അറുപത് ദിവസം വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ നാൽപ്പത്തെട്ട് ദിനങ്ങളാണ്. നാൽപ്പത്തെട്ട് ദിനങ്ങൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇനി ചർച്ച ചെയ്യുന്നത്. ഇവിടെയും നിങ്ങളുടെ മന്ത്രവിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് ഭജിക്കേണ്ടത്. ഓം വജദ്ഭുവേ നമഃ നാം പലപ്പോഴും ചർച്ച ചെയ്തു. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? സ്ത്രീ രാശിയിലാണ്, കന്നി മഹാലക്ഷ്മിയുടെ രാശിയിലാണ്. ഇവിടെ ചൊവ്വയെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാമുണ്ട, ഭദ്രകാളി മുതലായ ദേവതകളെയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. ഇവിടെ ഭദ്രകാളിയുടെ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പഠിക്കണം. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇതാണ് ഭദ്രകാളി മന്ത്രം. മൂലമന്ത്രം ഏതാണ്? അതും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ചിന്മുദ്രയിൽ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. ഒൻപതല്ലേ പതിനെട്ട് തവണ കൗണ്ട് ചെയ്യുക. എല്ലാ ശത്രുക്കളും നശിക്കും. അതിന് പുറമെ രക്തപുഷ്പഞ്ജലി കടുംപായസം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് ചൊവ്വാഴ്ചകളിൽ ശത്രു മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ്. ലഗ്നരാശിയാണ്. ആ രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ ഒന്നാം ഭാവത്തിൽ തന്നെ ചൊവ്വ നിൽക്കുകയാണ്. അതിൻ്റെ ഫലം എന്തെന്ന് നമുക്ക് ചിന്തിക്കണം. ചൊവ്വ ഒരു ശുഭഗ്രഹമല്ല, അങ്ങേയറ്റം പാപഗ്രഹമാണ്. പാപേ ലഗ്നതയെ പരാജയ ശിരോരും ദുഃഖ ദുഷ്കീർത്തയ. ലഗ്നത്തിൽ പാപഗ്രഹം വരുമ്പോൾ ദുഃഖ ദുഷ്കീർത്തികളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും, പേരുദോഷമുണ്ടാകും, പരാജയമുണ്ടാകും, ശിരോജന്യമായ രോഗങ്ങളുണ്ടാകും. വ്യാധ്യാദീനി ഇതര ക്രിയാഭിഗമനം, രോഗാദി അരിഷ്ടതകൾ വരും. മറ്റ് പല കർമ്മമേഖലയിലും സഞ്ചരിക്കാൻ ആഗ്രഹം വരും. സ്ഥാനച്യുതിം ച ആപദം, തനിക്ക് സ്ഥാനമാനങ്ങൾ ശുഭത്തിലല്ല വരിക, അശുഭത്തിൽ വരും, ആപത്തുകളുണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഈ ചൊവ്വ കന്നിരാശിക്കാർക്ക് അത്ര ശുഭമല്ല. അവർക്ക് വിദ്യയിൽ പൂർണ്ണത നേടാം. അടുത്ത മാസം ഒക്കെ നാൽപ്പത്തെട്ട് ദിവസമുണ്ട്. അതിനാൽ അടുത്ത മാസം കന്നിമാസം ആണ് പ്രധാനപ്പെട്ടിട്ട് അഷ്ടമി, നവമി, ദശമിയൊക്കെ വരുന്നത്, വിദ്യാരംഭവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ വരുന്നത്. അതിനാൽ ഗാന്ധർവ യുദ്ധകുശല, എൻ്റെ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്ക് അവരുടെ മക്കൾക്ക് സംഗീതം പഠിപ്പിക്കാൻ നല്ല ദിവസം നോക്കും. അപ്രകാരം തന്നെ ശാരീരിക ക്ഷമതയുള്ള കുട്ടികളെ കരാട്ടെ, കളരി മുതലായ ശാരീരികമായി വികാസം വരുന്ന സ്പോർട്സ് ഐറ്റംസിലൊക്കെ തന്നെ പങ്കെടുപ്പിക്കാം. ചെസ്സാകാം, അല്ലെങ്കിൽ കാരൻസ് ആകാം. അപ്രകാരം തന്നെ മറ്റ് സ്പോർട്സ് വിഷയങ്ങളിലൊക്കെ തന്നെ നന്മയിലേക്ക് നയിക്കാം. അങ്ങനെ ഒരു ഗുണം ഈ ചൊവ്വ ചെയ്യും.
അത് അഷ്ടമാധിപനായതുകൊണ്ടാണ് നാം പ്രത്യേകം പറയുന്നത് ശിരോജന്യമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ മൂന്നാം ഭാവാധിപനാണ്. സഹോദരങ്ങളുമായി ഫൈറ്റ് ചെയ്യും നന്നായിട്ട്. അനാവശ്യമായി നിങ്ങൾ ഈ ചൊവ്വ ഉള്ള കന്നിരാശിക്കാരായ കുട്ടികളെ ഒരിക്കലും വഴക്ക് പറയരുത്. അവരുടെ കാലിബറെ നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ അവരെ പബ്ലിക്കായി ഇൻസൾട്ട് ചെയ്താൽ അവരുടെ ഈഗോ വളരും, അവർ അച്ഛനെയും അമ്മയും വെറുക്കും, സഹോദരനുമായി ഫൈറ്റ് ചെയ്യും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ ലഗ്നത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. വിലഗ്നേകുജയെ ദണ്ഡലോഹ അഗ്നിഭീതി. ചൊവ്വ ലഗ്നത്തിൽ വരുമ്പോൾ ദണ്ഡം, വടി, ലോഹം, ലോഹ മുതലായ സാധനങ്ങൾ, അഗ്നി മുതലായ പഞ്ചഭൂതങ്ങളിൽപ്പെടുന്ന ഇവയെ കൊണ്ടൊക്കെ തന്നെ ഭീതി ഉണ്ടാകും. അതിനാൽ അറിയാതെ തീ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വടി പെട്ടെന്ന് ഇവിടെ തല മുട്ടുക, തല തട്ടുക, ലഗ്നം ശിരസ്സാണ്. അതിനാൽ ശാരീരികമായി ശിരോജന്യമായ രോഗങ്ങളുണ്ടാകും. പ്രത്യേകം മൈഗ്രൈൻ ഉള്ളവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ഈ ഒരു സമയത്ത്. തവേൻ മാനസം കേസരിക്കും ദ്വിതീയ. പലപ്പോഴും ഒരു വ്യക്തി സിംഹമായിരിക്കാം, പക്ഷെ പലപ്പോഴും മനസ്സ് തപിക്കും. പല പ്രശ്നങ്ങളിലും താൻ വളരെയധികം ക്ലേശങ്ങൾ, അപമാനങ്ങൾ നേരിടുന്ന അവസ്ഥ വരുമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കളത്രാധിഘാത ശിരോനേത്രപീഡ, ഭാര്യയ്ക്ക് വളരെയധികം ദോഷങ്ങൾ വരും. അഷ്ടമാധിപനായ ചൊവ്വയാണ് കന്നിരാശിയിൽ നിന്നുകൊണ്ട് ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നത്. യാത്രാ തടസ്സം വരും, ഭാര്യാസുഖം കുറയും. കളത്രാധിഘാത, ഭാര്യയ്ക്ക് സർജറി മുതലായ പ്രയാസങ്ങളുണ്ടാകും. വിഭാഗേ ഫലാനം സദൈവ ഉപസർഗ, പല കാര്യങ്ങളും താൻ ആഗ്രഹിച്ച് ഫലം പഴുത്ത് മൂത്ത് പറിക്കാനാകുമ്പോൾ അവിടെ പുഴുക്കുത്ത് കാണും. അതിനാൽ പല കാര്യങ്ങളിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ തനിക്ക് ധാരാളം ക്ലേശങ്ങളുണ്ടാകും. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. ചൊവ്വ എടുത്തിയാട്ടക്കാരനാണ്. എടുത്തു ചാടിയ ഒരു വിഷയത്തിലേക്കും പ്രവേശിച്ച് മാനസികമായ ശാരീരികമായ ക്ലേശങ്ങൾ, വയ്യായികകൾ ഒക്കെ ഇല്ലാതെ ശ്രദ്ധിക്കണം. ആരെ? കന്നി രാശിക്കാർ. കന്നി രാശിക്കാർക്ക് ഇവിടെ ബുധൻ നല്ല ശക്തനായി നിൽക്കുന്നുണ്ട്. അതിനാൽ കൺസ്ട്രക്റ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ ചൊവ്വ ധാരാളം സൗഭാഗ്യങ്ങളുണ്ടാകും. നിങ്ങളുടെ കർമ്മ മേഖല സംഗീതാദി വിഷയങ്ങളിലേക്ക് പോകട്ടെ, സ്പോർട്സ് മേഖലയിലേക്ക് പോകട്ടെ. അതല്ലാതെ വഴക്കുണ്ടാക്കി ഫാമിലി ലൈഫിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ വലിയ ബുദ്ധിമുട്ടുകൾ വരും. കന്നിരാശി എന്നുള്ള എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നാൽപ്പത്തെട്ട് ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.